മഹിനൂർ കരളിന്റെ കഷണമിണ്ടരുളിടെ മഹിമ തരമത ഉലകെങ്കും വെളിപ്പെടെ തരം പോൽ മതവിധി തരും ദീനടിമുടി തിരുഗുരു അവരാൽ പുകൾ മഹിള.
ഞാൻ അല്പം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു പാട്ട് കേട്ടിട്ടോ. ഈ ഒരു സഹോദരിമാരുടെ പാട്ട് ഒന്നും പറയാനില്ല, എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭാവിയുണ്ട് കേട്ടോ. ഞാൻ ഇവരോട് പറയാണ്, ഒരിക്കലും ഈ ഒരു പാട്ടൊന്നും നിർത്തരുത്. കാരണം നിങ്ങൾക്ക് നല്ല ഭാവിയുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ പാടുണ്ട്, ആളുകളെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള സൗണ്ട്. എന്തായാലും എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഈ സഹോദരിമാരുടെ പേരെന്താന്ന് എനിക്കറിയില്ല. ഇനി ആരായാലും അവർക്ക് തലാ വ്ളോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങൾ ഇനിയും പാടണം കേട്ടോ, നിർത്തരുത്. നല്ല പാട്ടാണ്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് മുന്നിലൂടെ ആ പാട്ട് ഇവിടെ ഒന്ന് കേൾപ്പിക്കാം. തീർച്ചയായിട്ടും പാട്ട് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.
മഹിനൂർ കരളിന്റെ കഷണമിണ്ടരുളിടെ മഹിമ തരമത ഉലകെങ്കും വെളിപ്പെടെ തരം പോൽ മതവിധി തരും ദീനടിമുടി തിരുഗുരു അവരാൽ പുകൾ മഹിള. മുത്തു ജ്യോതിലാണ്ടേ പിത്തനയുറ്റോർ നിന്റെ ഒട്ടക്കുടലുമതുണ്ടേ ശിരമിലിട്ടേ. മുത്തു സുജോതിലാണ്ടേ പിത്തനയുറ്റോർ നിന്റെ ഒട്ടക്കുടലുമതുണ്ടേ ശിരമിലിട്ടേ. നലർത്തു നടപടി എതിർത്തു മതിമുകി എടുത്ത് വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമന്തിട്ട് പൊരുത്തു കൂടിടലായി അലിപുലി പുവിക്കിണങ്കുവതായി. സുഹ്റബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷ പൊന്തൊരു ചന്തം മുന്തിന സുന്ദരി ചന്ദിര ശോഭി സൂര പൊരുൾ കസുരാ.